ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു chicken stew ആണ്. നമ്മൾ ക്രിസ്മസ് ആയതുകൊണ്ട് നമ്മൾ ഇന്ന് chicken stew പാലപ്പമാണ് ഉണ്ടാക്കുന്നത് രാവിലെ. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ അമർത്തുക.
നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം. എല്ലാവർക്കും Happy New Year and Happy Christmas.
Merry Christmas.
നമ്മൾ ചിക്കൻ വെച്ചിട്ട് ഒരു stew ആണ്, പാലപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന stew ആണ് ഇന്നുണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മളൊരു 3 സവാള, ചെറിയ സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു 3 തക്കാളി, അതുപോലെ തന്നെ ഒരു 5-6 പച്ചമുളക്, 3 കിഴങ്ങ്, പിന്നെ നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി. പൊടി ഐറ്റംസിൽ നമ്മൾ കുരുമുളക് പൊടിയാണിത്, പിന്നെ ഇത് പെരിഞ്ജീരകം, പിന്നെ എടുത്തിരിക്കുന്നത് മല്ലിപ്പൊടിയാണ്. അപ്പോൾ ഈ ആദ്യം തന്നെ നമുക്കിതിന് വേണ്ട അരപ്പൊന്ന് റെഡിയാക്കി എടുക്കാം. ആദ്യം തന്നെ നമുക്ക് ഈ മല്ലിപ്പൊടിയും അതുപോലെ തന്നെ നമ്മുടെ പെരിഞ്ജീരകം, പിന്നെ കുരുമുളക്, ഇത് മൂന്നും കൂടി നമുക്കൊന്ന് ഒരു പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാം. അതിനെ നമ്മൾ ഈ പൊടി ഒന്ന് ഒരു ലേശം വെള്ളം ഒഴിച്ചൊന്ന് കുതിർത്തിട്ടുണ്ടേ. എന്നിട്ടാണ് നമ്മളിത് അരച്ചെടുക്കാൻ പോകുന്നത്. പച്ചക്കുരുമുളകും കൂടി നമ്മൾ ഇതിൻ്റെ കൂടെ അരയ്ക്കുവാണേ. ഇത് നമുക്ക് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാം. മല്ലിപ്പൊടി നല്ലവണ്ണം ഫൈൻ ആണെങ്കിൽ ഇങ്ങനെ അരയ്ക്കേണ്ട കാര്യമില്ല, ജസ്റ്റ് അങ്ങ് ചേർത്താൽ മതി. ഇതിപ്പം മല്ലി ഇച്ചിരി തരിയുള്ളതാണ്, അതുകൊണ്ടാണ് നമ്മൾ അരച്ച് പേസ്റ്റ് പോലെ ചേർക്കുന്നത്. എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഉണക്കമുളക്, അതോടൊപ്പം തന്നെ നമ്മൾ കുറച്ച് ഏലക്ക ചതച്ചതും ഗ്രാമ്പും ഒക്കെ കൂടി ഇടുവാണ്. നമുക്കതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഇഞ്ചി. ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് അതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. നമുക്ക് സവാള ചേർക്കാം. ലേശം ഉപ്പും കൂടി ഇട്ടൊന്ന് വേഗം സവാള വഴണ്ടു വരാൻ വേണ്ടി നമുക്ക് അല്പം ഉപ്പ് ചേർക്കാം.
നമുക്ക് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ നന്നായിട്ട് ഇത് വഴണ്ട് വരണം. നല്ല ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്ന വരെ നമുക്കിതൊന്ന് വഴറ്റാം. ഇതിലേക്ക് നമുക്ക് പച്ചമുളകും കൂടി ഇട്ട് ഒന്നുകൂടി ഒന്ന് നന്നായിട്ട് വഴണ്ട് വരുമ്പോഴേക്കും നമുക്ക് ഈ അരച്ച് വെച്ച അരപ്പും കൂടി ഇതിൻ്റെ കൂടെ ചേർക്കാം. ഈ അരച്ച അരപ്പ് നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റണം. മഞ്ഞൾപ്പൊടി ചേർക്കുവാണേ. ഈ അരപ്പ് നന്നായിട്ട് ഈ എണ്ണയിലൊന്ന് മൂപ്പിക്കണം. ഇതിന്റെ പച്ചപ്പൊന്ന് വിട്ട് മാറുന്നവരെ നമ്മൾ മൂപ്പിക്കണം. തക്കാളി കൂടി ചേർക്കുവാണ് ഇതിലേക്ക്. ഇതെല്ലാം കൂടി ഒന്ന് മിക്സായി വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ ചിക്കനും കൂടി ചേർത്ത് നന്നായിട്ട് വേവിക്കണം. മസാല നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്കതിലേക്കിനി ചിക്കൻ ഇട്ട് ഒന്ന് മിക്സ് ചെയ്യാം. ഇവിടെ ചിക്കൻ ഈ മസാലയിൽ നന്നായിട്ട് പിടിച്ചതിന് ശേഷം നമ്മൾ രണ്ടാം പാൽ ഒഴിച്ചാണ് ഇത് വേവിക്കുന്നത്. നമ്മുടെ മസാലയെല്ലാം നമ്മൾ ഉപ്പ് കുറച്ചേ ചേർത്തിട്ടുള്ളൂ. ഇനി കുറച്ച് ഉപ്പ് കൂടി ചേർക്കണം. എന്നിട്ട് നമുക്ക് മസാലയിലൊന്ന് ഈ ചിക്കൻ ഈ മസാലയും കൂടി ഒന്ന് മിക്സ് ആയതിന് ശേഷം എന്താ നല്ലവണ്ണം മിക്സ് ചെയ്യണം.
നമുക്കിതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. അധികം നമ്മൾ വെള്ളം ചേർക്കുന്നില്ല, ചിക്കനിൽ നിന്ന് കുറച്ച് വെള്ളം ഇറങ്ങും. അതേ നമ്മൾ രണ്ടാം പാലിൽ കിടന്ന് ഈ ചിക്കൻ ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. അതോടൊപ്പം തന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കിഴങ്ങും കൂടി ചേർക്കുവാണ്. ഈ കിഴങ്ങും ചിക്കനും കൂടി ഒന്ന് വെന്ത് വന്നു കഴിയുമ്പോൾ ഒന്നാം പാൽ ഒഴിച്ചെടുത്താൽ മതി. ഇതേ നമ്മുടെ ചിക്കനും ഇതുമെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. കണ്ടോ, നന്നായിട്ട് വെന്ത് വരുന്നു. ഇതൊന്ന് പറ്റി കഴിയുമ്പോൾ നമ്മൾ ഒന്നാം പാലും കൂടി എടുത്ത് ഒഴിച്ച് ഇറക്കിയാൽ മതി. കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ സമയത്തേക്ക് പാലപ്പം കൂടി ചുട്ടെടുക്കാം. പാലപ്പത്തിന് നമ്മൾ അരച്ച് വെച്ചത് നമ്മളിതേ ഒഴിച്ച് ചുട്ടെടുക്കുവാണ്. ഇത് ഒന്നാം പാലും കൂടി ഒഴിച്ച് നമുക്ക് കറി ഇറക്കാം.